ബിഗ് ബോസ് മലയാളം സീസൺ 6 താരം jasmin ജാഫറിനെതിരെ കൂടുതൽ തുറന്നു പറച്ചിലുമായി അഫ്സൽ അമീർ രംഗത്ത്. jasmin ഉമായി വിവാഹം ഉറപ്പിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് അഫ്സൽ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ jasmin ഉമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചെന്ന് വ്യക്തമാക്കി അഫ്സൽ നേരത്തെ രംഗത്ത് എത്തിയിരുന്നു. jasmin ഉമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ചർച്ചയായി കൊണ്ടിരിക്കെയാണ് ഈ വിഷയത്തിൽ കൂടുതൽ തുറന്നു പറഞ്ഞും തന്റെ ഭാഗം വിശദീകരിച്ചും ഇൻസ്റ്റഗ്രാമിലൂടെ അഫ്സൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എന്നാൽ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ വിഷയം വീണ്ടും വീണ്ടും എന്നെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു വിശദീകരണമെന്നും അഫ്സൽ പറയുന്നുണ്ട്. ഗബ്രിയും jasmin ഉം തമ്മിലുള്ള ലവ് ട്രാക്ക് ചർച്ചയായതോടെ അഫ്സൽ jasmin ഉമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറി. പക്ഷേ ഇപ്പോഴും വളരെ മോശമായ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് അഫ്സൽ നേരിടുന്നത്. താനും jasmin ഉം തമ്മിലുള്ള ബന്ധം തമാശയായിരുന്നില്ലെന്നും വീട്ടുകാരെ പോലും എതിർത്താണ് താൻ jasmin ഉ വേണ്ടി നിന്നതെന്നും പറയുകയാണിപ്പോൾ അഫ്സൽ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി വന്ന ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് യൂട്യൂബർ jasmin Jafar എന്ന മത്സരാർത്ഥിയാണ്. സഹമത്സരാർത്ഥി ഗബ്രിയുമായുള്ള jasmin ന്റെ ലവ് സ്ട്രാറ്റജിയായിരുന്നു അതിന് പ്രധാന കാരണം. അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് jasmin ഷോയിലേക്ക് എത്തിയത്. എന്നാൽ ഹൗസിൽ വന്ന് ഗബ്രിയുമായി അടുത്ത ശേഷം അഫ്സലുമായി വിവാഹം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നൊന്നും jasmin വെളിപ്പെടുത്തിയിരുന്നില്ല. ഒരു പ്രൊപ്പോസൽ വന്നപ്പോൾ നോക്കാം എന്ന രീതിയിൽ പറഞ്ഞുവെന്ന് മാത്രമാണ് jasmin സഹമത്സരാർത്ഥികളോട് പറഞ്ഞത്.